ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്ക് അൽഹംദുലില്ലാ റാഹത്താണ്. നമ്മളിന്നിവിടെ ഒരു സ്പെഷ്യലായിട്ട് ഒരു രസം ഇതും വെക്കാം കേട്ടോ. ഇത് മുരിങ്ങന്റെ കോച്ചിലാണ് കേട്ടോ. നമ്മൾ ഊരിങ്ങാണ്ട് എടുക്കണ ഇളയ കോച്ചിൽ തണ്ട്. ഇതാണ് രസത്തേക്കുള്ള സാധനങ്ങൾ. ഉണക്കൽ മുളക്, ജീരകം, കുരുമുളക് കണ്ടില്ലേ, പുളി, തക്കാളി, അത് മല്ലിച്ചപ്പാണ് കേട്ടോ. ഇതാ വെളുത്തുള്ളി, അതിക്ക് വേണ്ട പെരുങ്കായത്തിന്റെ ഡബ്ബയാണ് കേട്ടോ. അത് നമുക്ക് ആവശ്യത്തിന് എടുക്കുള്ളൂ. അപ്പോൾ ദാ നമ്മൾ ഈ മുരിങ്ങന്റെ കോച്ചിലൊന്നു ചതച്ച് കൊണ്ടുവന്നിക്കണ്. മിക്സിയിലിട്ടാണ്ട് തന്നെ ചതച്ചിക്കണം കേട്ടോ. അമ്മിമ്മട്ട് ചതക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ നമ്മളിവിടെ മിക്സി തന്നെയാണ് അരച്ചിക്കണത്. അപ്പോൾ അതാ ഇനി നമ്മൾ ആ ഇഞ്ചിയും, ഇഞ്ചിയല്ല, കുരുമുളകും ജീരകവും അവിടെ പൊടിച്ചിട്ട് അതിക്കൊരു സ്പൂൺ ഉപ്പാണ് ഇട്ടിക്കണം കേട്ടോ. അതാണ് പൊടിച്ചിക്കണത്. ഇനി നമ്മൾ ആ വെളുത്തുള്ളി അതിക്ക് ഇട്ട് കൊടുക്കുക. അതും ഒന്നങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടോളി, നല്ലതാണ് കേട്ടോ മുരിങ്ങാക്കോച്ചിന്റെത്. അതിനി നമ്മൾ വെള്ളത്തിലിട്ടുങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് കഴുകിങ്ങാണ്ട് അരിച്ചെടുക്കുക. അപ്പം ഇനി അതിക്ക് വേണ്ട തക്കാളി നമ്മൾ ഒന്നും അങ്ങോട്ട് അടിച്ചിങ്ങാണ്ട് എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. രസത്തേക്ക് ആവശ്യമുള്ള തക്കാളിയാണ്. 2 തക്കാളി എടുത്തിക്കണ നമ്മളിവിടെ. അപ്പോൾ ഈ രസം അടിപൊളി ടേസ്റ്റാണ്. രണ്ടാമത്തെ നമുക്ക് ഇവിടെ ഊരവേദനക്കും കാലുവേദനക്കും മുട്ടുവേദനക്കും നല്ലതാണ് കേട്ടോ മക്കളെ. നമ്മൾ കളയണ സാധനമാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് കാട്ടി വെക്കോണ്ടി, നല്ലതാണ്. അതുപോലെ സൂപ്പ് വെച്ച് കുടിച്ചാലും നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. ഇങ്ങനെയുള്ള വേദനകൾക്ക് ഇത് നല്ല കാര്യമാണ് കേട്ടോ. കണ്ടില്ലേ, രസം തന്നെ ഒരു അടിപൊളി നല്ല കളറേക്കാരൻ, ടേസ്റ്റും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടി. മുരിങ്ങ കിട്ടുമ്പോൾ ഇളയ തണ്ടുണ്ടാകുമ്പോൾ കേടുവരുത്തി കളയരുതേ. വെറുതെ ഇങ്ങനെ രസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് കുടിച്ചോളോണ്ടി, നല്ലതാണ് തടിക്ക്. അപ്പം എന്നാൽ നമ്മൾ ഈ രസമുണ്ട് താളിച്ചാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിക്കണ, അതിക്ക് എണ്ണ അവിടെ ഒഴിച്ചിക്കണം കേട്ടോ. നമ്മൾ ഉണ്ടാക്കണം നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാം. ഉണ്ടാക്കിയാൽ നല്ലതാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുകൊണ്ടി. നിങ്ങളൊക്കെ അഭിപ്രായം എന്താണെന്നുള്ളത്. നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അതിന്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്നൊരു സംശയമുണ്ട്. ഏതായാലും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇതാ അതിക്ക് വേണ്ട ഉണക്കൽ മുളക് ഇട്ടിക്കണം കേട്ടോ. ഒന്നും കണ്ട് ചൂടായതിന്റെ ശേഷം നമ്മൾ ആ കടുക് ഇറക്കുക. കടുവാണ് ഇടുക. അതൊന്ന് പൊട്ടുമ്പോൾ അതിക്ക് വേണ്ട കറിവേപ്പിന്റെ ഇലയാണ്ട് ഇട്ടിട്ട് നമ്മൾ അരച്ചു കൊണ്ടുവന്ന വെളുത്തുള്ളിയും ജീരകവും കുരുമുളകും ഉണ്ടല്ലോ, അത് അതിക്കാണ് തട്ടി കൊടുത്തു കേട്ടോ. കറിവേപ്പിന്റെ ഇല ഇട്ടു, അരച്ചതും അതിക്കാണ് ഇട്ട് കൊടുത്തു. ഇനി അതിക്കൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക.
മഞ്ഞൾപ്പൊടി അതിക്ക് ഇട്ടു കേട്ടോ. അതൊന്ന് ഇളക്കിങ്ങാണ്ട് അതിക്ക് പെരുങ്കായ പൗഡർ വേണം ഇട്ട് കൊടുക്കുക. കുറച്ച്, ഒരു കുറച്ചിട്ടാൽ മതി. നല്ലതാണ്, സ്വാദനക്ക് നല്ലതുമാണ്, തടിക്ക് നല്ലതുമാണ് ഈ മുരിങ്ങാത്തണ്ട് ഇങ്ങനെ ഇട്ടാൽ കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, സൂപ്പർ ടേസ്റ്റുമാണ്. എനിക്കിത് മാത്രം മതി ചോറ് കഴിക്കാൻ, അടിപൊളി ടേസ്റ്റ് കാരണം. അപ്പോൾ എങ്ങനെ വേണം, കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടോ. ചോറൊന്നങ്ങോട്ട് വേവണം, നമ്മൾ സാധാരണ കറിക്കൊക്കെ ഉണ്ടാക്കണ വേവല്ലാതെ ഒന്നങ്ങോട്ട് ഒതുങ്ങി വേവണം. എന്നാണ്ടല്ലോ ഈ രസം കൂട്ടിങ്ങാണ്ട് ചോറ് തിന്നാൻ വേറൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. നമ്മളിതിൽ കൂടെ കുറച്ച് ചീര ഉണ്ടാക്കുന്നുണ്ട് ഉപ്പേരി. അപ്പോൾ അതാ നമ്മളെ മുരിങ്ങാത്തണ്ടിൻ്റെ വെള്ളമാണ് ആ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഇനി നമ്മളിവിടെ അരച്ച് വെച്ച തക്കാളിയും അതും അതിക്ക് ഒഴിച്ച് കൊടുക്കുക. പുളി അതിക്കാണ് പിഴിഞ്ഞ് പാരുക. നല്ലോണം നണ്ടി പിഴിഞ്ഞങ്ങാണ്ട് ആവശ്യത്തിനുള്ള പുളിയാണ് പാർന്ന് കൊടുക്കുക. അതുതന്നെയാണ് രസം. രസം ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടാവും, കാരണം നമുക്കൊന്നും അറിയില്ലേന്നു, നമുക്കൊന്നും അത്ര വലിയ ഇതില്ലേന്നു. രസം നമ്മളൊക്കെ നമ്മളെ നാട്ടിലൊക്കെ സദ്യ കല്യാണം എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ രസം കുടിച്ചാനായിട്ട് പോകും, പായസം രസം. അത് ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഇതാ ഇനി നമ്മളെ പുളി ആയിക്കണ്ട് ഒഴിച്ചെടുത്തിട്ടുണ്ടോ. ഇത് തളിച്ച് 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 വേവിച്ചാനൊന്നും നിൽക്കണ്ട മക്കളെ. ഒന്നും കണ്ട് തള തുള്ളിന് വരുമ്പോൾ ഓഫാക്കുക. ഓഫാക്കുമ്പോൾ അതിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അതുതന്നെയാണ് രസത്തിൻ്റെ പണി. രസത്തിൻ്റെ പണി അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഓക്കെ, കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ അവസാനം മല്ലിച്ചപ്പ് രണ്ടില അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടോ. മല്ലിച്ചപ്പും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്, അപാര ടേസ്റ്റാണ്. ഇതാ അങ്ങനെ തുള്ളിച്ചാടാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. തുള്ളാനും വിടരുത്. തുള്ളണേൻ്റെ മുന്നേ ഇതാ നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു, മൂടി വെച്ചു. ഇനി നമ്മളത് അവിടെ നിന്ന് മാറ്റി വെച്ചു. ഇനി നമ്മൾ അടുത്ത ചീരേൻ്റെ പരിപാടിയാണ്. നമ്മളെ നാട്ടിലൊന്നും ഉപ്പേരി ഉണ്ടാക്കണ മാതിരിയല്ല ഇവിടെ ഉണ്ടാക്കുക കേട്ടോ. ഇതാ ഇത് ഞങ്ങൾക്കൊരു ഉണക്കൽ മുളകാണ് മുറിച്ചിട്ടിക്കണ്, മൂന്നെണ്ണം ഇട്ടിക്കണ് നമ്മൾ. വല്യുള്ളി അതന്നെ. ചില ആളുകൾ തോരൻ എന്ന് പറയും, ചില ആളുകൾ ഉപ്പേരി എന്ന് പറയും. ഇവിടെ പൊരിയൽ എന്നാണ് പറയുക കേട്ടോ. ഉള്ളി ഒന്നിട്ട് വാടിക്കണ്. ഇനി നമ്മൾ ആ ചീര അങ്ങോട്ട് ഇട്ട് കൊടുത്തുങ്ങാണ്ടേ നല്ലോണം ഇങ്ങോട്ട് ഇളക്കുക.
ചീരയ്ക്ക് ഉപ്പിടൂലേ താത്താന്ന് ചോദിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. ഇപ്പോൾ ഉപ്പ് താത്താക്ക് ഉപ്പ് പൊടിയല്ല താത്ത ഉപയോഗിക്കൽ, താത്ത കല്ലുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വല്ല പൊടിയോ പൊട്ടോ കല്ലോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ന് കരുതിയിട്ട് താത്ത അതെന്ത് ചെയ്യും, ഒരു പാത്രത്തിലിട്ട് കലക്കിങ്ങാണ്ട് അതിൻ്റെ വെള്ളമാണ് ഒഴിക്കൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ കണ്ടിട്ടില്ല. നമ്മളെ ഉപ്പേരിൻ്റെ പണി കഴിഞ്ഞു, നമ്മൾ ചോറുന്നാണ് രസം കൂട്ടി. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ കുട്ടികൾ എല്ലാവരും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.